തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വാടകയ്ക്കെടുത്ത car തിരികെ നൽകാത്തതിന്റെ പേരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോകുകയും കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഒൻപത് പേർ അറസ്റ്റിൽ. മലപ്പുറം മുണ്ടുപറമ്പ് മങ്കട വെള്ളില സ്വദേശികളെയാണ് കക്കുളം സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ പന്ത്രണ്ടിന് രാത്രി എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കക്കുളം സ്വദേശിയായ കുന്നുമ്മൽ മുഹമ്മദ് മുബഷിറാണ് മുണ്ടുപറമ്പ് സ്വദേശി കുന്നത്തൊടി ആഷിഖ് സുഹൈലിൽ നിന്ന് കാറ് വാടകയ്ക്കെടുത്തത്. സമയം കഴിഞ്ഞിട്ടും കാറ് തിരികെ നൽകാൻ മുഹമ്മദ് മുബഷീർ തയ്യാറായില്ല. ഇതേ തുടർന്ന് ആഷിഖ് സുഹൈൽ തന്റെ സുഹൃത്തുക്കളെയും കൂട്ടി മുഹമ്മദ് മുബഷീറിന്റെ അടുത്തെത്തുകയും കാർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് വാക്കേറ്റത്തിന് കാരണമായതോടെയാണ് സംഘം മുബഷീറിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. മുബഷീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാർ ഉടമ മുണ്ടുപറമ്പ് സ്വദേശി കുന്നത്തൊടി ആഷിഖ് സുഹേൽ, സുഹൃത്തുക്കളായ മുണ്ടുപറമ്പ് സ്വദേശികളായ തെരമ്പത്ത് സിബി ഫയാസ്, മങ്കരത്തൊടി മുഹമ്മദ് അസീബ്, മഞ്ചേരി ചോലക്കൽ സ്വദേശി തൊമ്മങ്ങാടൻ അൻവർ, മുണ്ടുപറമ്പ് സ്വദേശി കുന്നത്തൊടി റാസിൻ, കളയത്ത് റൌഫ്, മങ്കട വെള്ളില സ്വദേശികളായ മേച്ചോത്ത് ഷഫീൻ ഹമീദ്, കൊല്ലപ്പറമ്പ് നിസാമുദ്ദീൻ, ചോലക്കൽ മുഹമ്മദ് അലി എന്നിവരാണ് അറസ്റ്റിലായത്. Station house officer C Prakashan, S I Dasan, A S ഐമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, ഉദ്യോഗസ്ഥരായ ഹാരിസ് ആലുംതറയിൽ, സത്താർ, മധുസൂദനൻ, അരുൺകുമാർ, ഷമീർ കരുവാരകുണ്ട് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.